Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 15-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം വായിക്കട്ടെ. ഞാൻ നിൻ്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. നിൻ്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവുമായി. തോട് ചേർന്ന് 119-ാം സങ്കീർത്തനം 162-ാം വാക്യം. വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ ഞാൻ നിൻ്റെ വചനത്തിൽ ആനന്ദിക്കുന്നു. ഇതുപോലെ തന്നെ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. പ്രവാചകനായ യിരെമ്യാവും സങ്കീർത്തനക്കാരനും സുവിശേഷകനായ മത്തായി എല്ലാം പറയുന്നത് ദൈവരാജ്യത്തെയും ദൈവവചനത്തെയും നാം അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അത് യാദൃച്ഛികമായി നമ്മുടെ അടുക്കിലേക്ക് വരുന്നതായ ഒരു കാര്യമല്ല. യിരെമ്യാ പ്രവാചകൻ പറയും, ഞാൻ നിൻ്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു. അതിനായിട്ടൊരു അന്വേഷണം, അതിനായിട്ടൊരു വാഞ്ച തൻ്റെ ഹൃദയത്തിലുണ്ടായി. അതിനെ കണ്ടെത്തുവോളം അന്വേഷിച്ച് പഴയ നിയമകാലത്ത് ചുരുളുകളിൽ സൂക്ഷിച്ചിരുന്ന ആ പ്രമാണങ്ങളെയും വചനങ്ങളെയും താൻ അന്വേഷിച്ച് കണ്ടെത്തി പറയുന്നത് അതിനെ ഞാൻ ഭക്ഷിച്ചു എന്നാണ് പറയുന്നിരിക്കുന്നത്. അതെൻ്റെ ഹൃദയത്തിന്, അത് ആഹാരം കഴിക്കുന്നതിലുപരിയായിട്ട് ആ ദൈവവചനത്തെ താൻ അന്വേഷിച്ച് കണ്ടെത്തി അത് ഭക്ഷിച്ചു. അതിൽ തൻ്റെ ഹൃദയവും തൻ്റെ ശരീരവും ഒക്കെ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നതായ ഒരു വലിയ അനുഭവം പ്രവാചകനുണ്ടായി. ആ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ പറഞ്ഞിട്ട്, നിൻ്റെ വചനങ്ങൾ തേനിലും തേൻകട്ടയിലും മാധുര്യമാറിയത്, അതെൻ്റെ അണ്ണാക്കിന് എത്ര മധുരം എന്നും പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ വളരെ ആസ്വദിച്ച് ആ ഭക്ഷണം കഴിക്കുന്ന അതേ രീതിയിൽ വചനത്തെ കണ്ടെത്തി ഭക്ഷിച്ച യിരെമ്യാ പ്രവാചകൻ. സങ്കീർത്തനക്കാരൻ പറയുന്നതും അത് തന്നെയാണല്ലോ. ഒരു വലിയ കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ. നമുക്കറിയാം, മോഷ്ടാക്കൾ രാത്രിയിൽ ഉറക്കമൊഴിഞ്ഞ് വളരെ ബദ്ധപ്പാട് സഹിച്ചാണ് അവർ കൊള്ള നടത്തുന്നത്. എന്നാൽ അത് കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് വലിയ സന്തോഷം. അവരുടെ പ്രവൃത്തി നേരായുള്ള മാർഗത്തിലല്ലെങ്കിൽ അവരതിൽ സന്തോഷിക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ നാം വചനത്തെ കൊള്ള കണ്ടു കിട്ടി, വചനത്തിന് വേണ്ടി നമ്മുടെ സമയവും നമ്മുടെ സാഹചര്യങ്ങളുമൊക്കെ അത് മനസ്സിലാക്കുവാൻ തക്കവണ്ണം വേർതിരിച്ച് അതിലാനന്ദിച്ച് അത് കിട്ടുമ്പോഴുള്ള ആ വലിയ സന്തോഷം, കൊള്ള കണ്ടുകിട്ടിയവനെ പോലെ ആനന്ദിക്കുന്നതായ അനുഭവം.
കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ അടുക്കൽ വന്ന ജനത്തോടും ഇത് തന്നെയാണ് പറയുന്നത്. മുൻപേ അവൻ്റെ രാജ്യവും നീതിയും, ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള ഒരു വാഞ്ച, ദൈവനീതി നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതിനുള്ള ഒരു വാഞ്ച നമ്മുടെ ഹൃദയത്തിൽ വേണം. അതിനെ അന്വേഷിക്കണം, അതിനെ കണ്ടെത്തണം, അത് പ്രാവർത്തികമാക്കണം. അത് നമ്മുടെ ജീവിതത്തിന് ഒരു രൂപാന്തരം വരുത്തും. നമുക്കതിൽ സന്തോഷിക്കുവാൻ കഴിയും. ദൈവവചനം ധ്യാനിച്ച് ദൈവത്തിൽ ആശ്രയം വെച്ച് ആ ദൈവരാജ്യത്തിന് വേണ്ടി നാം കാത്തിരിക്കുമ്പോൾ ഈ ലോകത്തിലേത് മാത്രമല്ല, ഒരു നിത്യതയ്ക്കായിട്ടുള്ള വാഞ്ചയും നമ്മുടെ ഹൃദയത്തിൽ ഉളവായിത്തീരും. ആ സന്തോഷത്താൽ ഈ ലോക ജീവിതം നമുക്ക് ഏതുമില്ലാത്തതായിട്ട്, ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ നമുക്ക് ഒന്നുമില്ലാത്തതായിട്ട് തോന്നി ഈ വചനത്തിൽ പ്രത്യാശയോടെ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഒരുക്കും. ഇതിനായി നാം നമ്മുടെ സമയം ചിലവഴിക്കാറുണ്ടോ? നാം ഇതിനായി ഈ വചനം കണ്ടെത്തുവാനായി സമയം അന്വേഷിക്കുന്നുണ്ടോ? നമ്മുടെ സമയത്തെ മാറ്റിവെക്കുന്നുണ്ടോ? അത് ഭക്ഷണത്തെക്കാളധികമായി വേറൊരു ഭാഗത്ത് പറയുന്നത്, ഞാൻ വചനത്തെ ഭക്ഷണത്തെക്കാൾ അധികമായി ആഗ്രഹിക്കുന്നു, അതിനായിട്ട് ഞാൻ നോക്കിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള ഒരു വാഞ്ചയാൽ നമ്മുടെ ഹൃദയം നിറയട്ടെ. ഈ വചനമാകുന്ന ഭക്ഷണം നമുക്ക് ഈ ലോകത്തിലെ ജീവിതത്തിന് മാത്രമല്ല ശക്തി വരുന്നത്, അത് നിത്യതയ്ക്കായി നമ്മെ ഒരുക്കുന്നു. നിത്യതയെക്കുറിച്ചുള്ള പ്രത്യാശയാൽ നമ്മുടെ ഹൃദയം നിറയുവാൻ അത് മുഖാന്തരമായിത്തീരുന്നു. ഇന്ന് പകലില്ല അതിനായിട്ട് നമുക്ക് ചെവി കൊടുക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം അതിനായി നമുക്കിടയാകട്ടെ. God bless you.